Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ നേന്ത്രപ്പഴം കൊണ്ട് അടിപൊളിയായിട്ടൊരു 10 മിനിറ്റിനൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയാലോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോയാലോ. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തേക്കണേ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാൻ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ റെസിപ്പിയിലോട്ട് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 പഴമാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലതുപോലെ പഴുത്ത പഴം തന്നെ എടുക്കുക. ഞാനിവിടെ പഴം നല്ലതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ നെയ്യിലിട്ട് നല്ലതുപോലെ വാട്ടിയെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ഒരു 2-3-4 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണേ. വേവിച്ച് നമ്മൾ ഉടച്ച് തന്നെ എടുക്കണേ ഈ പഴം. ഇനി അതിലോട്ട് ഇച്ചിരി നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബദാം, പിസ്ത ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ സ്നാക്ക് ഇച്ചിരിയും കൂടെ ഹെൽത്തി ആയിരിക്കും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇച്ചിരി ഹെൽത്തി ആവുന്നത് കുറച്ചും കൂടി നല്ലതാണല്ലോ. കുഞ്ഞു പിള്ളേരൊക്കെ പഴം കഴിക്കാനൊക്കെ വളരെ മടിയായിരിക്കും. അപ്പം നിങ്ങളെന്ത് ചെയ്യണം, ഇതേ രീതിയിലൊക്കെ സ്നാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കുക. അവർ ഒത്തിരി കഴിക്കും, നമ്മൾ പാത്രം കാലിയാവുന്നതേ അറിയത്തില്ല. ഇപ്പോൾ ഏകദേശം പഴമൊക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ബൗളോളം തേങ്ങ ചിരകി ചേർത്ത് കൊടുക്കുക. തേങ്ങയിൽ ഒരു വെള്ളത്തിൻ്റെ അംശം പോകുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകത്തേ ഉള്ളൂ. നല്ലൊരു പെർഫെക്ഷനിൽ കിട്ടണമെങ്കിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് സാവധാനം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം ഞാനിവിടെ ഒരു 5 മിനിറ്റോളം ഇതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുത്തപ്പോഴത്തേക്കും നമ്മുടെ പഴവും തേങ്ങയും നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 1/4 ബൗൾ റവ ചേർത്ത് കൊടുക്കുക. ഞാൻ വറുത്തെടുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാത്തതായാലും കുഴപ്പമില്ല കേട്ടോ, ഇച്ചിരി കൂടി ടൈം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു 2-3 മിനിറ്റോളം ഞാനിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. പഴവും തേങ്ങയും ഈ റവയും നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. ഏകദേശം നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 3/4 ബോൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം 2-3 സെക്കൻഡ് നല്ലതുപോലെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക.
ഇതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മൾ ഈ പാലിൽ കിടന്ന് റവയും പഴമൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരും. അതിനുശേഷം ഒരു കാൽ ബൗൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. കൂടാതെ ഇതിലോട്ട് ഒരു ടീസ്പൂണോളം ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു 10 മിനിറ്റ് ഇതേ രീതിയിൽ വേവിച്ചെടുത്തപ്പോഴേക്കും പെർഫെക്ഷനായിട്ടൊരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ഒരു ബോൾ പോലെ കിട്ടുന്ന വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കണേ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേ രീതിയിൽ നമ്മൾ പ്ലേറ്റിലോട്ടൊക്കെ മാറ്റിയാലേ ചൂട് പെട്ടെന്ന് കുറയും. പക്ഷെ നമ്മൾ ഇളം ചൂടോടൊക്കെ തന്നെ ഇത് ഷേപ്പ് ചെയ്തെടുക്കണേ. ഞാനിവിടെ നമ്മുടെ ലഡുവിൻ്റെ ആകൃതിയാണ് ഷേപ്പ് ചെയ്തെടുക്കണേ. കുഞ്ഞുങ്ങൾക്കൊക്കെ ലഡുവിൻ്റെ ആകൃതിയിലൊക്കെ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് കഴിക്കും. കുഞ്ഞുങ്ങളായാലും മുതിർന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവേ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കാവുന്നതാണ്. ബാക്കിയുള്ളതും ഇതേ രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒരു ബോളാകൃതിയിൽ റെഡിയാക്കി നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഇതേ രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കുക. എല്ലാവരും ഇതുപോലൊരു പഴം കൊണ്ടുള്ള വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്ക് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നമുക്കത് 2-3 ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതേ രീതിയിൽ തയ്യാറാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. 2-3 ദിവസം സ്റ്റോർ ചെയ്ത് വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.